പിന്നെ ഇപ്പോൾ ഇവിടെ എല്ലാവരും പഠിച്ചങ്ങൾ തന്നെയാണുള്ളത്. ഞാൻ എയർപോർട്ട് മാനേജ്മെന്റ് പഠിച്ച ആളാണ്.
ആ, ശരി.
പിന്നെ എൻ്റെ സിസ്റ്റർ ഉണ്ട്, പിന്നെ ഒരാൾ ഡിഗ്രി പഠിച്ചാണ്. എല്ലാവരും പഠിച്ചങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഏകദേശം ഞങ്ങളൊരു 2 ഇയർ ആയി. അത് ഡെയിലി വരുന്ന ആൾക്കാരുണ്ട്, ഡെയിലി ഒരു ദിവസം പോലും മുടങ്ങാണ്ട് വരുന്ന ആൾക്കാർ.
പരിപ്പ് വട നിങ്ങൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. പരിപ്പ് വട അടിപൊളിയാണ്. ഇവിടുന്ന് കഴിച്ച ആൾക്കാരെല്ലാം പറയാറുണ്ട് നന്നായിട്ടുണ്ട് നിങ്ങൾ പരിപ്പ് വട എന്ന് പറയാറുണ്ട്. പിന്നെ കാടമുട്ട നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കുറച്ച് മസാല എല്ലാം ചേർത്ത് ഡ്രൈ ആക്കിയിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റിന് 40 രൂപ ഉണ്ടാവില്ല, 5 പീസ് ഉണ്ടാവും.
5 പീസ് ഉണ്ടാവും.
അത് കഴിച്ചവരും പറയുന്നുണ്ട് സൂപ്പർ. അതും പത്തലും കൂടെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ശരി, പത്തലും കാടമുട്ടയും മസാലയും കോമ്പോ ആണ് അല്ലേ?
നല്ലൊരു കോമ്പോ. പിന്നെ അതിന്റെ കൂടെ ഒരു മിൻഡിടിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി. പരിപ്പ് വട, മിൻഡിടി, കാടമുട്ട, പത്തല്, ഇതെല്ലാം നല്ല കോമ്പോ.
വേറെ ലെവല് അല്ലേ?
നമ്മളെ കല്ലുമ്മക്കായി പിന്നെ നല്ല സെറ്റാണ്. നമ്മൾ എന്താ പറയുക, നമ്മളെ മിക്സാണ് മൊത്തമുള്ള കല്ലുമ്മക്കായിനകത്ത്. അതായിരിക്കും അറിയില്ല, ഇവിടെ മൊത്തം എല്ലായിടത്തും കല്ലുമ്മക്കായി ഉണ്ട്, പക്ഷെ വെറൈറ്റി നമ്മുടെ അടുത്തുള്ളതാണ്. നമ്മളെ കല്ലുമ്മക്കായി വേറെ ലെവലാണ്, പക്ഷെ നമ്മളെയും തേടിയിട്ട് വരും ആളിട കല്ലുമ്മക്കായിക്ക്.
അപ്പൊ ഗൈസ്, ഇവിടുത്തെ ഫുഡ് എന്നെല്ലാം വെച്ചിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ തിന്നാലോ വായി നനഞ്ഞു പോകും. അത്രയ്ക്ക് നല്ല ഫുഡാണ്. നിങ്ങൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. ഫുഡ് എന്നെല്ലാം വെച്ച് ഇതാണ് ഫുഡ്. കല്ലുമ്മക്കായെല്ലാം കണ്ടിട്ടുണ്ടല്ലോ.
അപ്പോൾ നമ്മളുള്ളതേ പയ്യാമ്പലം ബീച്ചിലാണ് കേട്ടോ. പയ്യാമ്പലം ബീച്ചിൽ നമ്മൾ മൂന്ന് സഹോദരിമാരുടെ, മൂന്നല്ല നാല് പേരുടെ ഒരു കടൻ്റെ വീഡിയോ എടുത്തിരുന്നു. ആ കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കടയ്ക്ക് അന്ന് പേരുണ്ടായിരുന്നില്ല, ഇപ്പൊ കടയ്ക്ക് പേരൊക്കെ ഇട്ടു, സൂ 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 എന്ന്. ആ സൂ എന്ന് പറയാനുള്ളൊരു കാരണമുണ്ട്, അത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. കിഡിലൻ കല്ലുമ്മക്കായും അതുപോലെ നല്ല ബീഫും പഴംപൊരിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി കടയാണ്. മാത്രമല്ല ഇവരുടെ കാടമുട്ട മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. വേറെ കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. നമ്മൾ അന്ന് വന്നിട്ട് പോയിട്ട് എത്രയായി ഓർമ്മ ഉണ്ടോ?
ആ, 1 ഇയർ ആയി.
1 ഇയറായി. എന്തൊക്കെ മാറ്റങ്ങളുണ്ടായത്?
മാറ്റം ഒന്ന് ഞങ്ങളെ പേരന്നെ, ഞങ്ങൾക്ക് പുതിയ പേര് കിട്ടി.
പേര് കിട്ടി. ആ ആ ഇപ്പൊ പേരായില്ലേ?
ആ ഒരു വീഡിയോയില് അത് കണ്ടവർക്ക് തിരിയും. അതിനുശേഷം ഞങ്ങൾക്ക് അതിനകത്ത് തന്നെ ഒരു പേര് കിട്ടി, അതന്നെ ഞങ്ങൾ വെച്ചു. പിന്നെ നല്ല കച്ചവടമുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട് മുന്നോട്ടേക്ക്.
അത് നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് കൊടുക്കണോണ്ടാണേ.
ഓ അതന്നെ, ആൾക്കാരത് പറയുന്നത് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
വേറെ എന്തെങ്കിലും സ്പെഷ്യൽ കൂട്ടിയോ ഐറ്റംസുകൾ എന്തെങ്കിലും?
അന്നേരം കാടമുട്ടയൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പം കാടമുട്ട മസാല വന്നിട്ടുണ്ട്. പിന്നെ ബീഫ് തന്നെ ഡ്രൈ വേറെയുണ്ട്, പിന്നെ കറിയായിട്ടും ഉണ്ട്.
അങ്ങനെ ഉഷാറാണ്.
ഉഷാറാണ്. ഇപ്പം കല്ലുമ്മക്കായി, ചിക്കൻ മോണ്ട, പരിപ്പ് വട, പത്തല്, ബീഫ് പഴംപൊരി, ബീഫ് പത്തല്, ഇടിമുട്ട, കാടമുട്ട മസാല.
ഇതെല്ലാ ദിവസവും ഇതൊക്കെ ഉണ്ടാവുമോ?
എല്ലാ ദിവസവും ഉണ്ടാവും. ബീഫ് ചില ദിവസം ഉണ്ടാവില്ല, ആ തിരക്ക് നോക്കിയിട്ട്. എന്തായാലും ശനി ഞായർ ബീഫ് എന്തായാലും ഉണ്ടാവും.
ബീഫ് ഉണ്ടാവും. അതായത് ബീഫിന് കോമ്പോ പഴംപൊരി അല്ലേ? പഴംപൊരി പത്തലും.
പത്തല്.
കല്ലുമ്മക്കായ്ക്ക് 20, പിന്നെ കിലോ എടുക്കുന്ന മറ്റേ നമ്മൾ വാങ്ങുന്നത് 250 റുപ്യക്ക്, നമ്മൾ ഇവിടെ നിന്ന് വിൽക്കുന്നത് 20 റുപ്യക്ക്. നമ്മളത് ഇടുന്ന സമയം എന്ന് വെച്ചാൽ 3 മണിക്ക് നമ്മളെത്തും. 3:30 4 മണിയാകുമ്പോൾക്ക്, 4 മണി കറക്റ്റ് 4 മണിയാകുമ്പോൾക്ക് സാധനമെല്ലാം ഇവിടെ ആക്കും.
എല്ലാം റെഡിയാവും.
റെഡിയാവും.
പിന്നെ തീരുന്നത് വരെ?
തീരുന്ന സാധനം തീരുന്നവരെ ഉണ്ടാവും.
എന്നാലും ഏകദേശം എത്ര മണി വരെ ഉണ്ടാവും?
ഒരു 9 മണി, 9, 9:30.
9 മണി.
പാത്രമെല്ലാം കഴുകിക്കുമ്പോൾ ഒരു 10 മണി വരെ.
ഇപ്പം നമുക്ക് നല്ല രീതിയിൽ കച്ചവടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ സ്പോട്ട് കറക്റ്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്ക് കറക്റ്റായിട്ട് സ്പോട്ട് അറിയാത്തൊരു പ്രശ്നം എല്ലാവരും വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും സ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ പയ്യാമ്പലം ബീച്ചിൻ്റെ എൻഡ് നേർക്കടവ്, ഇവിടെ നിന്ന് നേർക്കടവ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ്. പിന്നെ ഇപ്പം നമുക്ക് ലൊക്കേഷൻ പറയാൻ ശരിക്കും സൂസു കട ഉണ്ട് ശരിക്കും.
അപ്പോൾ നമ്മളെ സഹോദരിമാരുടെ സൂസു കടയിലെ വിഭവങ്ങളാണ് കേട്ടോ. കല്ലുമ്മക്കായ ഉണ്ട്, 20 രൂപയാണ് കല്ലുമ്മക്കായൻ്റെ വില. ചിക്കൻ ബോണ്ടുണ്ട് 15 രൂപ. നല്ല ക്രിസ്പി പരിപ്പുവട 10 രൂപ. പിന്നെ 5 കാടമുട്ട മസാലയ്ക്ക് 40 രൂപ. പിന്നെ ഇതങ്ങനെ ഒരു കോംബോ വരുന്നുണ്ട്. പഴംപൊരിയിലുണ്ട്, പത്തലിലുണ്ട്. പത്തൽ 2 പത്തലും ബീഫ് ആണെങ്കിൽ 50ഉം 4 പത്തലും ബീഫ് ആണെങ്കിൽ 100ഉം. അപ്പോൾ ബീഫിൻ്റെ ക്വാണ്ടിറ്റി കൂടട്ടോ. പിന്നെ നല്ല മിൻറ്റ് കട്ടൻ ചായ. അപ്പോൾ നമുക്കേ കല്ലുമ്മക്കായെന്ന് തുടങ്ങാം, അതാണ് ഇവരുടെ സ്പെഷ്യൽ. പിന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, പയ്യാമ്പലം ബീച്ചാണ്, ഭയങ്കര വൈബുള്ള സ്ഥലം. വൈകിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ സ്പോട്ട്. അപ്പോൾ നല്ല കല്ലുമ്മക്കായ. വാ മസാല വാ, നല്ല ആത്മാർത്ഥതയിൽ ഉണ്ടാക്കിയതാണ്. അതാണ് അത് ഇത്ര ടേസ്റ്റും ഇത്ര ഭംഗി. ഇവിടെയൊക്കെ വന്നിട്ട് കല്ലുമ്മക്കായ കഴിക്കാതെ പോയാൽ ഭയങ്കര നഷ്ടമാണ്. ഞാൻ മോനെ ഒരു രക്ഷയില്ല. അപ്പോൾ നല്ല ചൂട് ചിക്കൻ ബോണ്ട. നമ്മുടെ മസാല ബോണ്ടയാണ്, പക്ഷേ അതിൽ ചിക്കനും കൂടി അരച്ച് ചേർത്തിരിക്കുകയാണ്. അതിൻ്റെ കവറിങ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്, നല്ല ക്രിസ്പി, പൊട്ടി പുറത്തു പോകാത്ത രൂപത്തിലാണ്. പക്ഷേ ഉള്ളിലേക്ക് വരുമ്പോൾ കണ്ടോ എന്താണെന്നറിയോ, നല്ല ജ്യൂസി ചിക്കൻ ബോണ്ട സൂപ്പർ. നല്ല കാടമുട്ട പുഴുങ്ങിയെടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് മസാല പുരട്ടിയത്.
മസാല കേട്ടോ. കാടമുട്ട വെറുതെ കഴിക്കുമ്പോൾ അതിനൊരു ഫ്ലേവർ ഒരു ഇതാണ്. പക്ഷെ അത് മസാല പുരട്ടിയപ്പോൾ സൂപ്പർ. ഇതങ്ങനെ കിട്ടില്ല. സ്ഥലവും കടയും സഹോദരിമാരും എല്ലാം പൊളി. പത്തല് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാം. പക്ഷേ ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് സൂപ്പർ പത്തലുകൾ കിട്ടുള്ളൂ. ആ സൗണ്ട് കണ്ടോ? അതിലേക്ക് ആ ചേച്ചി അരിഞ്ഞിട്ട ഉള്ളിയും മറ്റേ ബീഫ് ലേശം എല്ലാം കൂടി ഇങ്ങനെ എടുത്തിട്ട്, നല്ല സോഫ്റ്റ് ബീഫ് കേട്ടോ, പിടിക്കുമ്പോൾ തന്നെ അറിയാം. ഇതങ്ങനെ പൊതിഞ്ഞിട്ട് ഇതങ്ങനെ കഴിക്കാം. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട്. ബീഫ് അടിപൊളി. പക്ഷേ അത് വെറുതെയും കഴിക്കാം, കട്ടൻ ചായൻ്റെ കൂടെ ഇങ്ങനെയും കഴിക്കാം. ഒരു കുഞ്ഞു കടയാണെങ്കിലും വൈകുന്നേരത്ത് വന്നാൽ സംതൃപ്തി അടയുന്ന ഒരുപാട് ഐറ്റംസുകൾ, അതും നല്ല ടേസ്റ്റിൽ. കേട്ടില്ലേ? പരിപ്പ് വടയും കട്ടൻ ചായയും. ആ, അപ്പോൾ പരിപ്പ് വടയും കട്ടൻ ചായയും. ക്രിസ്പി പരിപ്പ് വടയും കട്ടൻ ചായ. ഇത് ചില ആളുകളുടെ ദേശീയ ഭക്ഷണമാണ്. വാ വാവ്. എല്ലാ രുചിൻ്റെ അവസാനം ആ പുതിനട്ട കട്ടൻ ചായ കുടിച്ചപ്പോൾ ഒരു രക്ഷയില്ല, കിടിലൻ വൈബ്. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. ആ പൊളി.